കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം: എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. ദൈവ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ സൃഷ്ടാവായ ദൈവത്തോട് ബന്ധപ്പെടുന്നതാണ് പ്രാർത്ഥന. മതപരമായ ചടങ്ങായും അനുഷ്ഠാനമായും അത് ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നത് പ്രാർത്ഥനയുടെ ആത്മാവാണ്. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി ദൈവസന്നിധിയിൽ ഇരുന്ന് സ്വന്തം തെറ്റുകൾ തിരുത്തി മാതൃകാപരമായ ഒരു ജീവിതം നയിക്കാൻ തീരുമാനമെടുത്ത് എഴുന്നേൽക്കുന്നതാണ് മഹത്തായ പ്രാർത്ഥന. നേടിയെടുക്കാനുള്ള മനോഭാവമല്ല, നൽകപ്പെടാനുള്ള സമർപ്പണമായിരിക്കണം പ്രാർത്ഥിക്കുന്നവരിൽ ഉണ്ടാകേണ്ടത്. നാം സ്നേഹിക്കുകയും നമ്മെ സ്നേഹിക്കുകയും ചെയ്യുന്നവരുടെ മുറിവുകളെ സ്വന്തം മുറിവുകളായി കണ്ട് ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അത് പ്രാർത്ഥനയിലെ സാർത്ഥതയും പരിമിതിയെയുമാണ് വെളിപ്പെടുത്തുന്നത്. സ്വന്തം വിഷമതകൾ പറഞ്ഞ് പ്രാർത്ഥനാ മുറിയിൽ നിന്നും മനോവിഷമത്തോടെ പുറത്തു വരുന്നവരുണ്ട്. എന്നാൽ ഇന്നു മുതൽ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മറ്റുള്ളവരും അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ അറിവിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങൂ. അസാധാരണമായ ഒരാത്മസംതൃപ്തി അനുഭവിക്കാനിടയാകും. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. എനിക്ക് നന്മ തരണമേ എന്നല്ല, മറ്റുള്ളവർക്ക് നന്മ വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, രാവിലെ സമയം പ്രാർത്ഥിക്കേണ്ട വിധത്തിൽ പ്രാർത്ഥിക്കുവാൻ ദൈവകൃപ ഞങ്ങളുടെ മേൽ പകരണം. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.